ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ലഞ്ച് വ്ലോഗിന് ഞാൻ ഉണ്ടാക്കുന്നത് പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വഴുതനങ്ങ കൊണ്ട് ഞാനൊരു തൈരിലൊക്കെ ഇട്ട് ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. ഞാൻ ഈയിടെ ഒരു ചാനലിൽ കണ്ടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ മീൻ വറക്കുന്നുണ്ട്, മത്തിയ വറക്കുന്നത്. അപ്പം വഴുതനങ്ങ ആദ്യം വട്ടത്തിലരിഞ്ഞ് അതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് ശകലം ഉപ്പിട്ട് വെള്ളത്തിലിങ്ങനെ കുറച്ച് നേരം ഇട്ട് വെക്കാം. അപ്പോൾ അതിൻ്റെ കറ കുറേയൊക്കെ പോയി കിട്ടും. ഇനി നമുക്ക് മീൻ വറക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ചെറിയുള്ളി ഒന്ന് തൊലിച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് ചതച്ചെടുക്കാം. മീൻ ഞാൻ ഓൾറെഡി ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം കുഞ്ഞുള്ളി ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടെ പുരട്ടി വെച്ചതിനകത്തേക്ക് ഈ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഒരു ഇപ്പം ഒന്നൊന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ബാക്കി ഉപ്പും കുരുമുളകും നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ കുറച്ച് നേരം ഇത് വന്നപ്പം തന്നെ അത് റെഡിയാക്കി വെച്ചാണ്. അപ്പം കുറച്ച് നേരമായി അത് പിടിച്ചിട്ട്. അപ്പോൾ ഇതിന് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കുറച്ചിരി വെള്ളവും കൂടെ ഒന്ന് തളിച്ച് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പുരട്ടി വെക്കാം. അപ്പം പിന്നെ ഒഴിക്കാനായിട്ട് ഓൾറെഡി മോര് കാച്ചിയത് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഒഴിക്കാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. അപ്പം ഇത്രേ ഇന്നത്തെ ഊണിനുണ്ടാക്കുന്നുള്ളൂ. അപ്പം നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. ഇതിനി കുറച്ച് നേരം നമുക്ക് ലാസ്റ്റ് ഈ കൂട്ടാനെല്ലാം ഉണ്ടാക്കിയിട്ട് വറുത്തെടുക്കാം. അപ്പം മീനെല്ലാം നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വഴുതനങ്ങയാണ് ചെയ്തെടുക്കേണ്ടത്. വഴുതനങ്ങ ഇതിൻ്റെ കറ പോയതിന് ശേഷം ഇതുപോലെ തന്നെ മീൻ വറക്കുന്ന പോലെ തന്നെ ഉൾ ചെറിയുള്ളി ഒന്നും ചേർക്കണ്ട. അല്ലാതെ നമുക്ക് ഉപ്പും മുളക് പൊടിയും മാത്രം ചേർത്താൽ മതി. മാത്രം ചേർത്തൊന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് വഴുതനങ്ങ ഇതുപോലെ തന്നെ മുളക് പൊടിയും ഉപ്പും മാത്രം ചേർത്താൽ മതി. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്തോ, അത്രയും ചേർത്താൽ മതി. അത് ഒന്ന് പുരട്ടിയിട്ട് ഇതുപോലെ മീൻ വറക്കുന്ന പോലെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ബാക്കി ചെയ്തെടുക്കുന്നത്.
അപ്പം വഴുതനങ്ങയിലും നന്നായിട്ട് പുരട്ടി വെക്കാം. ഉപ്പ് നമ്മൾ ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഉപ്പൊന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. ഒത്തിരി അങ്ങ് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കണ്ട, ശകലം ചേർത്തൊന്ന് പുരട്ടി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ആദ്യം പയറ് മെഴുക്ക് പുരട്ടി. അപ്പോൾ പയറ് മെഴുക്ക് പുരട്ടിക്ക് പയറ് ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ പയറ് ശകലം ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുക. പിന്നെ ഞാൻ കുറേ കുറച്ച് കഴിയുമ്പം രണ്ട് പച്ചമുളകും കൂടെ അതിനകത്തേക്ക് ചേർക്കും. എന്നിട്ടത് വേവിച്ചിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഉള്ളി മൂപ്പിച്ചൊന്നും ചേർക്കാറില്ല. എനിക്ക് ഇങ്ങനെ എടുക്കുന്നതാണ് ഇഷ്ടം. പച്ചമുളക് ചേർത്ത് പയർ മെഴുക്ക് പുരട്ടി വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ അരി ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് അരി ഞാൻ ചോറ് വെച്ചില്ലായിരുന്നു. അപ്പം അരി കഴുകി നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം അതിന് മുമ്പ് നമുക്ക് ആദ്യം വഴുതനങ്ങ ശകലം എണ്ണ ഒഴിച്ച് വഴുതനങ്ങ നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പം ഇച്ചിരി എണ്ണ ഒഴിച്ച് മീൻ വറുക്കുന്ന പോലെ രണ്ട് സൈഡും ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ പയർ നമ്മുടെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അത് കുറച്ച് ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി പയർ മെഴുക്കുപുരട്ടിക്ക്. എന്നിട്ട് അത് ആദ്യം നന്നായിട്ട് തിളച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നന്നായിട്ട് വറ്റി വന്നോളും. അപ്പം വഴുതനങ്ങ ഞാൻ ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത സൈഡും, ഒന്നാമത് അത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയും കൂടെ ആയതുകൊണ്ട് ഫ്രൈങ് പാനും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് അത് ഒരു സൈഡ് പെട്ടെന്ന് മൂത്ത് വരും. ഉടനെ തന്നെ തിരിച്ചിട്ട് അപ്പുറത്തെ സൈഡ് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പയറ് മെഴുക്കുവരട്ടിക്കകത്ത് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്തു. ഇത്രയും മാത്രം ഉപ്പ് ഇത്രയും മാത്രമേ ഞാൻ പയർ മെഴുക്കുവരട്ടിക്കകത്ത് ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ ചേർക്കാറില്ല. ഇനി അത് നന്നായിട്ട് വറ്റിച്ച് എടുക്കും പയർ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ത വഴുതനങ്ങയുടെ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈരൊന്ന് ഉടച്ചെടുക്കണം. ശകലം വെള്ളവും കൂടെയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചതിന് എടുത്തതിന് ശേഷം ഈ വറുത്ത വഴുതനങ്ങ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, നമുക്ക് എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ ടേസ്റ്റാണ് താനും. ഇനി ഈ വഴുതനങ്ങയെല്ലാം നന്നായിട്ട് ആ തൈരുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് താളിച്ചും കൂടി ഇടണം. അപ്പം ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ നേരത്തെ കുറച്ച് ഉപ്പേ വഴുതനങ്ങയ്ക്കകത്ത് ചേർത്തിട്ടുള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ കുറച്ചുകൂടെ വേണം. അപ്പം അത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അടുത്ത് നമുക്ക് മീൻ വറക്കാം. പയർ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ സെയിം ഫ്രൈങ് പാനിൽ തന്നെയാണ് ആ ഒരു മുളക് പൊടിയുടെയൊക്കെ ആ ഒരു ഇത് ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് മത്തി വറക്കാൻ വെക്കാം. അപ്പം പയർ നമ്മുടെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനിയും പയർ മെഴുക്കുവരട്ടി ഇനി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് വറ്റിച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം അത് ഈ മീൻ വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. പയറൊന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അത് തുറന്ന് വെച്ച് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പം മീൻ ഒരു സൈഡ്, ഇത് ഇരുമ്പ് ഈ ഇരുമ്പിൻ്റെ പാത്രമായിട്ട് പെട്ടെന്ന് ഒരു സൈഡ് പെട്ടെന്ന് നമുക്ക് മീൻ വറുത്ത് കിട്ടും. പെട്ട അപ്പം ഒരു സൈഡായിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് മറിച്ചിട്ട് അപ്പുറത്തെ സൈഡും കൂടി മൂത്തതിന് ശേഷം നമുക്ക് മത്തി വറുത്തതും കൂടെ അതിനകത്ത് അതിനകത്തൊന്നെടുത്ത് മാറ്റി വെക്കാം. അപ്പം മീനിവിടെ വറുത്ത് രണ്ട് സൈഡും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ടാണ് അതങ്ങ് മാറ്റി വെക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഫുഡ് അതിൽ തന്നെ വെച്ചോണ്ടിരിക്കില്ല. ഇരുമ്പ് പാത്രത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്തങ്ങ് മാറ്റി വെക്കണം. ഇനി നമുക്ക് പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അപ്പം വെള്ളം ഇനി ഒരു ശക്കലം കൂടെ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണയെ കിടന്ന് ഇത് നന്നായിട്ട് അങ്ങ് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പയറ് മെഴുക്കുവരട്ടി റെഡിയായി. വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് എൻ എൻ്റെ ഒരു ടേസ്റ്റ് ഇതാണ് എനിക്കിഷ്ടമുള്ള ടേസ്റ്റ്. എനിക്ക് ഈ ഉള്ളിയും മുളകും ഒന്നും മൂപ്പിച്ച് എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. ഇങ്ങനെ വെക്കുന്ന ഇഷ്ടം. എൻ്റെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണ് പയർ മെഴുക്കുവരട്ടി, കോവയ്ക്ക മെഴുക്കുവരട്ടി ഇതൊക്കെ വെക്കുന്നത്. അങ്ങനെ മുളക് പൊടി ചേർത്തല്ല, ഇങ്ങനെ പച്ചമുളകൊക്കെ ചേർത്താണ് വെക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ജീരകം, ചെറിയ ഉള്ളിയൊക്കെ ചേർത്തൊന്ന്, അല്ലെങ്കിൽ കടുകും മുളകും കറിവേപ്പില അങ്ങനെ ചേർത്താലും മതി. ഈ ഒരു രീതിയിലും ചേർത്ത് നമുക്ക് ആ വഴുതനങ്ങയുടെ കറിയിലേക്ക് കടുവറുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കൂട്ടാൻ: മീൻ വറുത്തത്, ഈ ഒരു വഴുതനങ്ങ കറി, പിന്നെ പയറ് മെഴുക്കുവരട്ടി. അപ്പോൾ പയറ് മെഴുക്കുവരട്ടിയും ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒഴിക്കാനായിട്ട് കുറച്ച് മോര് കാച്ചിയത് ഇരിപ്പുമുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കുറച്ച് കറികളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഞാനപ്പോൾ ആ വഴുതനങ്ങയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു, കാരണം ആദ്യത്തെ ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു. കൊള്ളാം, നല്ലതാണ്. പിന്നെ വഴുതനങ്ങ ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. വഴുതനങ്ങയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.